വിദ്വേഷ പരാമർശങ്ങൾ വീണ്ടും തുടരുകയാണ് ബിജെപിയുടെ കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും. കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ് പറയുന്ന കാര്യം ഒന്ന് കേൾക്കുക. 1947 മുമ്പ് മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാടുകടത്തിയിരുന്നെങ്കിൽ വളരെ നന്നായേനെ എന്നാണ് ഗിരിരാജ് സിംഗ് എന്ന കേന്ദ്രമന്ത്രി പറയുന്നത്. മുസ്ലിങ്ങൾ ഹിന്ദുക്കളെന്ന വ്യാജേന കടകൾ തുറക്കരുതെന്ന പരാമർശത്തിന് പിന്നാലെയാണ് ഈ വിവാദ പ്രസ്താവനയുമായി കേന്ദ്രമന്ത്രി വീണ്ടും രംഗത്തെത്തിയത്. 1947 മുമ്പ് മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തിയിരുന്നെങ്കിൽ ഇന്ത്യ ഇതിലും നന്നായേനെ. ഇന്ത്യയുടെ ഭാഗ്യദോഷം കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം നടക്കാതിരുന്നത് എന്നായിരുന്നു ഗിരിരാജ് സിംഗ് പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലാണ് കേന്ദ്രമന്ത്രിയുടെ ഈ വർഗീയ വിദ്വേഷ പരാമർശം. കൊൽക്കത്തയിൽ നടന്ന പാർട്ടി യോഗത്തിൽ ബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ബിജെപിയുടെ ന്യൂനപക്ഷ മോർച്ച പിരിച്ചുവിടാനും സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നീ മുദ്രാവാക്യങ്ങൾ വലിച്ചെറിയാനും ആഹ്വാനം ചെയ്തതിന് പിന്നാലെയായിരുന്നു ഗിരിരാജ് സിംഗിൻ്റെ ഈ പ്രസ്താവന വന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിടുന്നവർ സനാതനധർമ്മത്തിനെതിരെ ആക്രമണം നടത്തുകയാണെന്നും ഗിരിരാജ് സിംഗ് പറഞ്ഞിരുന്നു. മുസ്ലിങ്ങളെ ഇന്ത്യയിൽ ജീവിക്കാൻ അനുവദിച്ചതാണ് ഏറ്റവും വലിയ തെറ്റെന്നും അദ്ദേഹം പറഞ്ഞു. നവാഡയിൽ നിന്ന് ഒരു തവണയും ബെഗുസരായിൽ നിന്ന് 2 തവണയും പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഗിരിരാജ് സിംഗിൻ്റെ വിദ്വേഷ പ്രസ്താവനകൾ RSS Hindi വാരികയായ പാഞ്ചജന്യ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. മതത്തിൻ്റെ പേരിലാണ് നമ്മുടെ രാജ്യം വിഭജിച്ചതെങ്കിൽ മുസ്ലിങ്ങളെ ഇവിടെ തുടരാൻ അനുവദിച്ചത് എന്തുകൊണ്ടാണെന്ന് പാഞ്ചജന്യത്തിലൂടെ കേന്ദ്രമന്ത്രി ചോദിക്കുന്നുമുണ്ട്. അതേസമയം ഉത്സവകാലങ്ങളിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ പേരിൽ കടകൾ തുറക്കരുതെന്നും അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നായിരുന്നു ഗിരിരാജ് സിംഗ് നേരത്തെ നടത്തിയ വിദ്വേഷ പരാമർശം. എന്നാൽ ഈ പ്രസ്താവന നാണക്കേടാണെന്നും ജാതി കാർഡ് ജനം തള്ളിയെന്ന സത്യം ബിജെപി ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്നും കോൺഗ്രസ് പ്രതികരിച്ചിരുന്നു. മറ്റൊരു പ്രസ്താവന സ്ഥിരമായി വിഷം തുപ്പുന്ന അസം മുഖ്യമന്ത്രി വകയാണ്. 1951 ശേഷം തൻ്റെ സംസ്ഥാനത്ത് മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചുവെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ പ്രസ്താവന. അസമിൽ മുസ്ലിം ജനസംഖ്യ ഇന്ന് 40%-ലെത്തി. 1951 ഇത് 12%. ഇതായിരുന്നു ഹിമന്തയുടെ പ്രസ്താവന. ബുധനാഴ്ച റാഞ്ചിയിൽ നടന്ന പത്രസമ്മേളനത്തിനിടെയായിരുന്നു ഹിമന്തയുടെ ഈ പരാമർശം. അനധികൃത കുടിയേറ്റക്കാർ ആദിവാസി പെൺകുട്ടികളെ മിശ്രവിവാഹം ചെയ്യുന്നുവെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി തൃണമൂൽ MP Sushmita Dev രംഗത്ത് വന്നിരുന്നു. അസം മുഖ്യമന്ത്രി കൃത്യമല്ലാത്ത കണക്കുകൾ പറയുകയാണെന്ന് സുസ്മിത പറഞ്ഞു. 1951 അസമിലെ മുസ്ലിം ജനസംഖ്യ 25%-ആണെന്നും 12% വ്യക്തമാക്കുന്ന വീഡിയോയുമായി സുസ്മിത ദേവ് രംഗത്ത് വരികയായിരുന്നു. അസം മുഖ്യമന്ത്രി തെറ്റായ പ്രസ്താവന നടത്തുന്നു. 1952 സർക്കാർ കണക്കുകൾ പ്രകാരം മുസ്ലിം ജനസംഖ്യ 25%. ഇന്ത്യൻ സർക്കാർ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തേണ്ടതായിരുന്നു എന്ന കാര്യം ഞാൻ അസം മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എന്നാൽ ഇന്നുവരെ സെൻസസ് നടന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് 40% എന്ന ഈ കണക്ക് വന്നത് എന്നും സുസ്മിത ദേവ് ചോദിച്ചു. കഴിഞ്ഞ 10 വർഷമായി സെൻസസ് നടന്നിട്ടില്ലെന്നും യഥാർത്ഥ കണക്ക് ലഭ്യമല്ലാതെ ഇരിക്കെ ഹിമന്ത പറയുന്നത് നുണയാണെന്നും അവർ പറഞ്ഞു. വിദ്വേഷ പ്രസ്താവനകൾ നടത്താനും പ്രചരിപ്പിക്കാനുമായി മാത്രം ഒരു പാർട്ടി, ബിജെപി എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടി ആ നിലയിലേക്കാണ് ഇപ്പോൾ അധപ്പതിക്കുന്നത്.